കാറ്റും കോളും തുടങ്ങി നാടിനാകെ കാവലാകും വീരൻ മണ്ണിൽ ഇറങ്ങി.
ധീരത.
തീപ്പിടിക്കറാവയ്യാവേ
ഹലോ.
ഇച്ചമേനയ്യ
ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. മണ്ണിൽ ജീവിക്കാൻ നമുക്ക് കയ്യൊന്നും അറിയാത്ത കൂട്ടം കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം കയ്യപ്പെട്ട കാല ജീവിതമോ ജല്ലിക്കെട്ട് ഒന്നും അറിയില്ല.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു day in my life video ആയിട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, പഠിക്കാൻ വേണ്ടി എണീറ്റതാണ്. രാവിലെ പറഞ്ഞാൽ അതിരാവിലെ ഒന്നുമല്ല, ഇപ്പം സമയം ഏഴര ആയിട്ടുള്ളൂ. നല്ല തണുപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അവിടുത്തെ ചിരിയൊക്കെ കേൾക്കണ്ട്, ഞാൻ ഭാഗം കാണിച്ചുതരാം. ആ അപ്പം ഇന്ന് മൺഡേ ആണ്. ഇന്ന് ഞാൻ എനിക്ക് ക്ലാസ്സില്ല, ദിയമോക്ക് ക്ലാസ് ഉണ്ട്. എനിക്കെന്താ ക്ലാസ്സില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടെൻത്ത് സ്റ്റാൻഡേർഡിന് ബോർഡ് എക്സാം ആണ്. അതുകൊണ്ട് ഞങ്ങളെ സ്കൂളിലേക്കാണ് വേറെ സ്കൂളിലത്തെ കുട്ടികൾ വരുന്നത് എക്സാം എഴുതാനും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ്സില്ല. ഇവിടെ ദോശ ചുടലാണ് അമ്മ. സിജോപാപ്പനോട് ഇരിക്കുന്നു. ഞങ്ങൾ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. ദിയമോ diya വാച്ചൊക്കെ കിടന്നുറങ്ങി.
One, two, three, four.
ഞാൻ പഠിക്കാൻ പോവാണ്. എസ് എസ് ആണ് പഠിക്കുന്നത്. എസ് എസ് മറ്റേ പോർഷൻസ് തീർക്കണം. ജോഗ്രഫി തീർന്നു. History first chapter, first chapter അല്ല, പോർഷൻസത്തെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് പഠിക്കണത്. ബുക്കത്തെ ലാസ്റ്റ് ചാപ്റ്ററും. ഗൈസ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് കാണുന്നതൊക്കെ സൈഡിൽ എഴുതി വെക്കുകയാണ്. ഇത് ലാസ്റ്റ് ചാപ്റ്റർ കേട്ടോ, ഹിസ്റ്ററിത്തെ ലാസ്റ്റ് ചാപ്റ്റർ. ടെക്സ്റ്റ് ബുക്ക് നല്ല ഇങ്ങനെ വായിക്കുകയാണ്. ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും കുറേ വരിക, പ്രത്യേകിച്ച് ഇത് ആനുവൽ എക്സാം ആയതുകൊണ്ട്.
ആ ദിയമോള് ഇതാ എണീറ്റ് വന്ന് ബ്രഷ് ചെയ്തു. ദിയമോക്ക് പല്ല് വേദനയാട്ടോ.
ദിയമോള് എണീറ്റ്
ഞാൻ കാണിച്ചു തരാം.
ദിയമോളെ നോട്ടാണ് കേട്ടോ അത്, മാത്സിന്റെ not.
One, two, three, three, four.
One, two, one, two, three, three, four, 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 one, two.
Friends, ഞാൻ കഴിക്കാൻ പോവാണ്. ദോശയും ബീഫ് കറിയുമാണ് ഗൈസ്. നല്ല എന്താ പറയുക, ചൂട് ദോശയും ചൂട് ബീഫ് കറിയും. ഞാൻ ബീഫിൻ്റെ കഷ്ണം കൂട്ടൂല, ചാറ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് സൂപ്പർ.
One, two, one, two, three, three, four, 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 one.
എന്താണ്?
ഓരോ ദിവസം നോക്കുന്നതിനും വെയിറ്റ് കുറവുള്ളൂ ചേച്ചി. ഫുഡ് കഴിക്കുന്നതിന് വെയിറ്റ് കുറയാ.
കൊറ
ഇത് എന്തൊരു മറിമായം. നാപ്പത്തി മൂന്ന്, ഇന്നലെ നാപ്പത്തിനാലുണ്ടായിരുന്നു, മിഞ്ഞാന്ന് നാപ്പത്തഞ്ചുണ്ടായിരുന്നല്ലോ.
അത് ശരി.
നാപ്പത്തിരണ്ടുള്ളൂ.
ആണോ?
ഓ
ഫൈനലി ബാക്ക്.
എന്താ?
അറുപത്തഞ്ച് അറുപത്തെട്ടായിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് ഒന്ന് പോയപ്പോ അറുപത്തൊമ്പതായിരുന്നു, അറുപത്തൊമ്പതായിരുന്നു.
ആ
നിക്കേ ബാ. ഇതുണ്ടോ?
ഫ്രണ്ട്സ്, ഞാൻ വേലക്കാരിയാണ്. അപ്പൊ ഞാൻ പണിയെടുക്കാൻ പോവാണ്. ഞാൻ പുറം ഞാൻ പുറത്ത് അടിച്ചു വരട്ടെ ഗായ്സ്.
ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നു.
ഇപ്പൊ പാലിന്റെ പുറത്തോട്ട് കമന്നടിച്ച് വീണേനായിരുന്നു. ഇത് നമ്മുടെ ജോലിക്കാരിയാണ്, ഇവിടുത്തെ വീട്ടിലെ ജോലിക്കാരി. എന്നാ അടിച്ചുവാരാൻ തുടങ്ങിക്കോട്ടോ, ഇവിടുന്ന് തുടങ്ങിക്കോ. അവിടെ എന്തോ ഒരാളെന്തോ ചെയ്യുന്നുണ്ടല്ലോ, കല്ല് തിന്നുന്നോ?
പാകത്തിന് അതാരാണ്?
ഏ
അടി.
ഇങ്ങോട്ടാ.
ഞാൻ കൂടിന്റെ സൈഡിക്ക് പോട്ടെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ദോശയാണ്, ദോശ, ദോശ ബീഫ്.
ദശ.
ഇന്നലത്തെ ബീഫ് കറിയാണ് കേട്ടോ.
അവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട് കണ്ടോ?
അവിടെ മത്തി, ബാംഗ്ലൂർ മത്തിയൊന്നും കിട്ടില്ല പറഞ്ഞു. കിട്ടും, നമ്മളെ ഇവിടുത്തെ അങ്ങനത്തെ നല്ല മത്തിയൊന്നും അവിടെ കിട്ടില്ല പറഞ്ഞു.
ഊള മത്തിയാണ് ഗൈസ്.
പ്രിൻസിപ്പൽ എനിക്കൊരു കഞ്ഞി വാ തന്നു, അല്ല കഞ്ഞി ഒരു വാ തന്നു.
ആ
വെയിലില്ലാത്ത ഏരിയ നോക്കാം.
ഞാൻ ഞാൻ നേരത്തെ ദോശ എടുത്തതായിരുന്നു, പക്ഷെ എന്നാലും അല്ല പ്രിൻസിപ്പൽ
വീണ്ടും ദോശ എടുത്തത് മാത്രല്ല, ദോശ കഴിക്കും ചെയ്തു.
എന്താ കഞ്ഞി എടുത്തന്നു, എനിക്കൊരു കൊതിയാ, അപ്പൊ ഞാനും കഞ്ഞി എടുത്തു.
One, two, three, four.
ദിയമോളെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് ചേച്ചിയും പ്രിൻസിയാൻസിയും. ദിയമോളാകെ വരണ്ടിരിക്കുകയാണ് ഗായ്സ്. ദിയമോൾ മാല ഇപ്പൊ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മള് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലും കൊണ്ടുവന്നിട്ടുണ്ട്, ബീഫും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് നന്നാക്കി വൃത്തിയാക്കണം. എന്നിട്ട് ഞങ്ങള് കപ്പ ബിരിയാണി ഉണ്ടാക്കും. കഴിക്കുന്നത് ഞങ്ങൾ ഇവിടുന്നല്ല അല്ലേ, അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.
അതെ.
One, two, three, three, four. One, two, one, two, three, three.
ഇവിടെ പഠിത്തം ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇല്ല, നമ്മള് കൊറേ പഠിച്ചു അല്ലേ? ഇപ്പൊ അടുത്തത് പഠിച്ചോണ്ടിരിക്കുവാ.
ദിയമോക്ക് ഫസ്റ്റ് എക്സാം I T ആണ്, കമ്പ്യൂട്ടർ ആണ് അല്ലേ?
കമ്പ്യൂട്ടറാ ഞങ്ങള് പഠിച്ചോണ്ടിരിക്കുന്നത്.
കമ്പ്യൂട്ടർ ഏതൊക്കെ ചാപ്റ്ററാ? ഒന്നും രണ്ടും അഞ്ചും.
മിക്സ് ചെയ്തെഴുതണം.
മിക്സ് ചെയ്ത് എഴുതണം, അങ്ങനെയായിരിക്കും ചിലപ്പോ പറഞ്ഞു വരുക.
ഞാൻ ഗൈസ് സിക്സ് ആണ് പഠിക്കാൻ പഠിക്കുന്നത്.
devu എന്താ പറയാ, ഈ ഒടിയന്റെ മാതിരി ചില സമയത്ത് ഇവിടെ കാണാം, ചില സമയത്ത്
ഒന്ന് മാത്രം മിക്സ്
അതെ,
അതെനിക്ക് കംഫർട്ട്
പിന്നെ സ്റ്റോർ റൂമിൽ കാണാം,
devu കാറ്റിനെ പോലെയാണ്.
ആയിട്ടുള്ള
കാറ്റിനെ പോലെ.
കംഫർട്ട് ആയിട്ടുള്ള സ്ഥലത്താണ് ഞാൻ ഇരിക്കുക. സ്റ്റോർ റൂം പറയുന്നത് അവിടെ തണുപ്പുണ്ട്, സ്റ്റോർ റൂമിൽ തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കും. അവിടെ അങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല് ആരെവിടെ വർത്താനം പറയുന്ന അവിടെയാണ് devu വന്നിരിക്കുന്നത്. കുക്കറിൽ നമ്മുടെ ബീഫ് വെന്തോണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കപ്പ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് വാവേ ഇരുപത്തിനാലും പതിനാലും.
എവിടെ കിട്ടും ഇതുപോലെ?
അതെ, ഇളയമേനെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന മക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എവിടെ കിട്ടും ഇതുപോലെ? തിരിച്ചു സിമ്പിളാട്ടാ. എന്റെ അമ്മച്ചി
പക്ഷെ
കാണുന്ന പോലല്ലടാ,
അല്ല, ദേവുന് കുറച്ച് പക്ഷെ ദേവുനേക്കാളും വെയിറ്റ് പ്രിൻസിക്കാണ്.
വെയിറ്റ് ഉണ്ട്. ഞാനാണ് എടുക്കുമ്പോ വെയിറ്റ് ഇല്ല.
പക്ഷെ കണ്ടു കഴിഞ്ഞാ ദേവുനെ തടി തോന്നിക്കും. അപ്പൊ
ഞങ്ങൾ ബ്ലൂടൂത്ത് ബോക്സ് ഒക്കെ അർജുഅമ്മ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ ഞങ്ങക്ക് പുഴയിൽ പോകുമ്പോ പുഴയിൽ പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടിട്ടാണ്.
My baby.
നീ തന്നെയല്ലേ ഡ്രസ്സ് ഇടുന്നത് പോകുമ്പോ?
ഇത് മതിയല്ലേ?
ഞാൻ മാറ്റട്ടെ, കുളിച്ചിട്ട് ഇടാനുള്ളത് എടുത്തോ?
ഇല്ല.
അടുക്ക്.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്. ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ഒരേ മണ്ണിൽ ജീവിക്കാൻ നമുക്ക് തയ്യൊന്നും അറിയാത്ത കൂട്ടം. കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം കൂട്ടം. കുരുക്കൂട്ടും പോലെ കൂട്ടി എന്നെ ബുക്കപ്പുട്ട് കയറിട്ട കാല ജീവിതമോ ജല്ലിക്കെട്ട്. മന്ത്രമൊന്നും അറിയില്ലടാ, മന്ത്രമൊന്നും പറയില്ലടാ, കള്ളമൊന്നും പറയില്ലടാ, മന്ത്രമൊന്നും അറിയില്ലടാ.
കപ്പ ബിരിയാണി റെഡി. ഇത് പാക്ക് ചെയ്ത് പോവാം.
ഇങ്ങനെ തന്നെ കൊണ്ടുപോയ പോരെ?
ഇത് നല്ല വെയിറ്റ് ആണ് ഇതിന്.
ആ,
സ്നിക്കിക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. ചോറ് കൊടുത്തിട്ടാണ് പോണത്. ചോറ് കൊടുത്തിട്ടാണ് പോണത്. ബീഫാണ് കേട്ടോ. കഴിച്ചോ? ഓ, ഞങ്ങൾ പോണേ.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഞങ്ങള് കവറിലാക്കാണ്.
അറിയില്ല, നോക്കാം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് കപ്പ ബിരിയാണി കവറിലാക്കിയിട്ടുണ്ട്.
കപ്പ ബിരിയാണി
കുക്കർ നേരെ അടക്കാണ് കൊണ്ടുപോകണത്. ഞങ്ങൾ ഭയങ്കര അല്ല, ഞങ്ങൾ റെഡി. ഞങ്ങൾ പുഴയിലും ചാടലും. ഞങ്ങൾ എന്താ പറയാ, ചൂടെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മളിങ്ങനെ പറയില്ലേ, പുഴയെ ചാടാന്ന് പറയില്ലേ, ശരിക്കും ഞങ്ങൾ പുഴയെ ചാടാൻ പോവാണ്.
അതും കോളനി പുഴയിൽ.
അത് കോളനി പുഴയിൽ.
ആ
യെസ്. അപ്പൊ അത് വേറൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അത് വേറെ വീഡിയോ ആയിരിക്കും.
അതെ, കൊച്ചിങ്ങോട്ടൊക്കെ കട്ടി.
ശരി എന്നാ, ശരി എന്നാ.
ഇതങ്ങോട്ട് നീക്കിട്ടാ മതി കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് പുഴയിലൊക്കെ പോയി വന്നത് ഡ്രസ്സ് മാറിയാണ്ടോ. ഇനി ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്.
ഇനി ഞങ്ങൾ
ഫസ്റ്റ് ഷോയ്ക്കാണ്.
ആ പുഴയ്ക്ക് പോയ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പൊ ഇപ്പൊ ആ
അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലേ?
അതെ, ഇനി അമ്മയ്ക്ക് ഡ്രസ്സ് മാറ്റാണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
അതെ അതെ അതെ.
പിന്നെ ദിയമോക്ക് ഡ്രസ്സ് മാറ്റാണ്ട് അരമണിക്കൂറും കൂടെ ഉള്ളൂ സിനിമ തുടങ്ങാൻ.
ഇനി അര ആ അതെ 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 പത്തിരു
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി നേരെ തിയേറ്ററിലേക്ക് പോകും.
എത്ര എടുത്തു?
ഒമ്പതാണ് എടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ പോയിട്ട് വാ. രണ്ടാൾക്കുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ കൂട്ടിക്കോ.
ആദ്യമേ വേണ്ടല്ലോ.
വേണ്ട. ഉം ദിയമോക്ക് വേണം, പക്ഷെ ദിയമോക്ക് എടുത്തിട്ടുണ്ട്.
ദിയമോക്ക് വേണ്ട.
ഞങ്ങളെ കൂട്ടിയല്ലേ നാല് രണ്ട് ആറൊന്ന് ഏഴ് എടുത്ത്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയി കണ്ടോ. ജീൻസ് ഒക്കെ ഇട്ട് തണുപ്പായതുകൊണ്ട് ഹുഡിയിട്ടുണ്ട്.
ദിയമോള് ഹുഡിയും പിന്നെ ഷാളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം
ഞങ്ങൾ രണ്ടുപേരും ഏകദേശം മാച്ച്. ഒരേ കടയിൽ എടുത്തത്.
യാ ഒരേ കടയിൽ നിന്നാണോ?
ഏയ്,
ഇതിന് കൊറേ പഴക്കമുണ്ട് കൈ.
അല്ല, ഒരേ കടയിലല്ലേ?
ഇതിനും കുറെ പഴക്കമുണ്ട്.
നീ
സ്റ്റുഡിയോന്നാ ഇത് കണ്ടോ?
കുറച്ചും കൂടി കളർ ചേഞ്ച്.
ഇത് കണ്ടോ? പുറകിലെ മനസ്സിലാവും, പുറകിലെ ഈ ഞുറിയുണ്ട്.
ആ ശരിയാ, കളർ ചേഞ്ച് അല്ലേ?
ഇത് മഞ്ഞുമ്മൽ Boys അല്ല, മരത്തുമ്മൽ ബോയ്സ് ആണെന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്.
ഇതെന്താ ഫേസ്ബുക്ക് ആണോ?
ഞാൻ വേണേ സ്കൂട്ടി എടുത്ത് പറപ്പിച്ചു വരണം.
ആ ആ ആയിക്കോട്ടെ, devu സ്കൂട്ടിക്ക് വന്നോളൂ കേട്ടോ.
ആ ശരി എന്നാ.
നമ്മൾ ഏത് സിനിമയ്ക്ക് പോകുന്നതെന്ന് പറഞ്ഞു?
മഞ്ഞുമ്മൽ Boys.
ഇവരൊരു പ്രാവശ്യം കണ്ടതാണ്.
കണ്ടു, എന്നാലും.
ആറേ രണ്ടായി വാ.
കയറിക്കോ കയറിക്കോ.
ആരൊക്കെ?
നിങ്ങൾ അല്ലേ? അല്ല.
നിക്ക് മോളെ, ടാറ്റ ടാറ്റ ടാറ്റ. എവിടേക്കാ വാവേ, എവിടേക്കാ? അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. നിക്കിനെ വിളിക്കേ.
ഞങ്ങൾ പോവാണ്. അവര് പപ്പയും അമ്മയും ബുള്ളറ്റിലാണ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പം ടിക്കറ്റ് എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇതെന്താ?
ശ്രീനാഥ് ഭാസി, സൗബിൻ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിയേറ്ററിൽ ഇരിക്കുകയാണ്. കുറച്ച് ഫ്രണ്ടിലായി പോയിട്ട് അയ്യിലാണ് ഞങ്ങൾ.
ഇന്റർവെല്ലായിരിക്കുകയാണ് ഫ്രണ്ട്സ്. അവരവിടെ ഇരിക്കുന്നു.
ഫ്രണ്ട്സ്, ഇന്റർവെല്ലായി. ഹാഫ് വരെ രസമുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഭയങ്കര, ഞങ്ങൾ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ്, രസിക്കൂല്ലേ അങ്ങനെയുള്ളത്.
എന്താ വേണ്ട? ഐസ്ക്രീം വേണോ?
Ice cream, ice cream. ഞങ്ങള് നാല്
ചെറുതായിട്ടൊന്ന് ഫുട്ബോൾ
നാല് പേർക്കും വാങ്ങി, ഐസ്ക്രീം വാങ്ങി. എന്തുവാടെ ഇവിടെ
എന്നാലല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഏച്ചിക്കോ കാപ്പി?
ആദ്യം മോന് കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
ഞാനിപ്പോ തമിഴ്നാടാണ്
ആ, കള. യാ.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി, ഇഷ്ടായി, ഇഷ്ടായി. അത് എവിടെയോ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു കൊരകത്തിന്റെ ഭർത്താവിന്റെ പോലെ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
ഇന്റർവെല്ല് കഴിയാറായി, ഞങ്ങൾ അകത്ത് കയറാൻ പോവാണ്.
പെട്ടെന്ന് സിനിമ കഴിയും, ഒരു മണിക്കൂർ കൊണ്ട് കഴിയും.
ചിലരുടെ മുഖത്തെ അഭിമാനം ഞങ്ങളിലൂടെ.
ഒരു പക്ഷെ നിങ്ങൾക്കിതിന്റെ രുചി ഇഷ്ടപ്പെടില്ല, പതയും ഇഷ്ടപ്പെട്ടേക്കില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും പിന്നെ എന്ത് ലഭിക്കുമെന്ന്. സ്വോളൻ ഗംസ്, ബ്ലീഡിംഗ് ഗംസ് തുടങ്ങിയ പ്രശ്നങ്ങളെ അകറ്റി നിർത്തുന്നു.
As guardians of India's skies, we keep you safe and secure.
കഷ്ടപ്പെട്ട് പ്ലോട്ട് വാങ്ങി. പ്ലോട്ട് സേഫ് ആയിരിക്കാൻ പൂജ ചെയ്യണം. പൂജ ചെയ്ത് പണിഞ്ഞ വീട് സേഫ് ആയിരിക്കുന്നതിന് ദൃഷ്ടിക്കോലം വെക്കണം.
ആര്
ഉറങ്ങാഞ്ഞ അതാണ്.
ആദ്യമേ ചെവി പൊത്തിരിക്കുകയെന്ന്.
ദിയമോള്
ദിയമോള് ചെവി പൊത്തിയോ?
ഞാൻ മറ്റേ ഗുഹയില് ഞാൻ ഗുഹയില് ഇറങ്ങിയിട്ട് അയാളെ പിടിച്ചോണ്ട് ഇറങ്ങൂലേ,
അവനിങ്ങനെ വീണുണ്ട്, ചതഞ്ഞ് ചതഞ്ഞു അത് എല്ലൊക്കെ ആകെ പൊട്ടൂലേ അത്ര.
സോബിന് കൊങ്ങ കയറി പിടിച്ചില്ലേ?
അപ്പോ
അപ്പൊ
ആ
ആ
ഞാൻ പേടിച്ചു.
പേടിച്ചില്ലേ?
അപ്പൊ ഞാനും ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സിനിമ ഉണ്ട്. ലാസ്റ്റ് രക്ഷിക്കണ സീൻ, ഓ കൈ അടിച്ച് കൈ ചുമന്നായിരുന്നു സമയത്ത് കരഞ്ഞെല്ലാരും. സീന് ക്ലൈമാക്സ്
ആ കാരണം ഞങ്ങൾ ആ ഏ ഞങ്ങൾ ബൈക്കിന് വരാം.
വൈൻഡപ്പ് പറയണ്ടേ?
ടാറ്റാ. ആദ്യമോ വരുന്നോ? വരുന്നോ? അതില് വരുന്നോ? ഏ ഫ്രണ്ട്സ്, ഒരു വണ്ടി കയറ്റം കയറിയപ്പോ കണ്ടോ, ചേട്ടായി അവിടെ പോയിന്ന് വീഡിയോ എടുക്കാ. ചേട്ടായി പോയി, അതിന്റെ ഉള്ളില് ഡ്രൈവർ ഇല്ലേ? അയ്യോ പാവണ്ട്. ധീരത.
ഞാനൊന്നല്ല.
അയ്യോ ജ്യോതി കാവസന്തം. അയ്യോ ഞങ്ങള് കുറച്ച് പലചരക്ക് വാങ്ങാൻ വേണ്ടി കേറിയതാണ്. തൈരും. എന്താ കുട്ടികളെ
കുട്ടികൾ ക്ഷീണിച്ച് ഒന്നും കൂടി ട്രെയിലറൊക്കെ കണ്ട്.
ക്ഷീണിതനാണോ?
മഞ്ഞുമ്മൽ Boys കണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാട്ടെന്നെ എനിക്ക് കൺപൊടി അൻപോടെ
അത് സ്വിച്ച് ഓഫ് ആയോ?
ഇത്
ഫ്രണ്ട്സ്, അപ്പോൾ വൈൻഡപ്പ് എടുക്കാൻ devu ഉറങ്ങിപ്പോയിരിക്കുകയാണ്. പത്തരയായി സമയം. നമ്മൾ പുഴയിലൊക്കെ മുങ്ങി കുളിച്ച് വന്നിട്ട് ഭയങ്കര ക്ഷീണം.
അതെ, നമ്മള് തെറ്റിപ്പോണ്.
ദിയമോക്ക് ഉറക്കം വരുന്നുണ്ട്.
ആ
അപ്പൊ ദിയമോക്ക് നാളെ എന്താ ഡിറ്റേഷൻ ഉണ്ട് ഹിന്ദി. അപ്പൊ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു, പകലൊന്ന് പറഞ്ഞു കൊടുക്കാൻ നേരം കിട്ടിയില്ലല്ലോ. അപ്പൊ ദിയമോള് കൊറേയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആങ്ങി തൂങ്ങി എഴുതി. ദിയമോള് എന്നാ വൈൻഡപ്പ് എടുത്തോളൂ കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ അവർക്കും bye bye, good night.
good night, see you tomorrow.
ആ.